Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്കാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് അവലാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. മട്ട അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അവലാണോ ഉള്ളത്, വെള്ള അവലാണെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു അവൽ നമ്മൾ നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അവിലും പഞ്ചസാരയും നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര കപ്പ് തേങ്ങാ ചിരവിയതാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അവലിന് അര കപ്പ് തേങ്ങാ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ തേങ്ങാ ചിരവിയത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് പഴമാണ് കേട്ടോ. നന്നായി പഴുത്തൊരു നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ മൈദയും ചേർക്കാവുന്നതാണ്. ഇനി ഇത് ഒന്ന് അടിച്ചെടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കറക്കിയെടുക്കില്ല, അങ്ങനെ കറക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരു കാൽ കപ്പൊക്കെ മതിയാവും കേട്ടോ. ഒരുപാട് ചേർക്കരുത്. ഈ ഒരു രീതിക്ക് വേണം നമുക്കിത് അടിച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഏറി പോകരുത്, എന്നാലും ഒരുപാട് ലൂസാവാത്ത ഈ ഒരു കട്ടിക്ക് വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കറുത്ത എള്ളും വെളുത്ത എള്ളും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഉള്ളത് അത് ചേർക്കുക. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് കുറച്ചായിട്ട് എടുക്കുക. കയ്യിലേക്ക് ലേശം എണ്ണ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് ആക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ലേശം എള്ളും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളുത്ത എള്ളും കറുത്ത എള്ളും ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോകൾക്ക് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഓരോന്ന് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വരും കേട്ടോ. പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടാണെങ്കിലും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മൊരിഞ്ഞ് വന്ന ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അധികം എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് കൂടെയാണ് കേട്ടോ. പഴമൊക്കെ ഒരുപാട് പഴുത്ത് തൊലി കറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ കഴിക്കില്ല. അപ്പോൾ അവർക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായും കഴിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.